ഈ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ട്രോളായി പലരും വിളിക്കുന്ന മപ്രകൾ, അവരിന്ന് പലപ്പോഴും പല കാര്യങ്ങളിലും ഒരു ഗുണ്ട് നിർമ്മാണ ഫാക്ടറിയാണ്. പരസ്പരം മത്സരിച്ച് വികാരികളും ആവേശത്തള്ളുകാരുമായ ആളുകളെ അങ്ങ് ആവാഹിക്കുന്നതിന് വേണ്ടിയുള്ള മത്സര കമ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കുറേ കാലങ്ങളായി. ഇപ്പോൾ ആ കമ്പത്തിന് തിരികൊളുത്തുന്ന രീതിയിൽ കിട്ടിയ ചാൻസുകൾ ഉപയോഗിക്കുന്നതിൽ ഈ ഗുണ്ടുകാരെല്ലാവരും കൂടി മത്സരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത്ര വലിയ ഗുണ്ടടിക്കാത്തത് മലയാള മനോരമ ചാനലാണെന്ന് തോന്നുന്നു. അവർ വളരെ ശാന്തമായി അയ്യപ്പദാസുമൊക്കെ അതിൻ്റെ ഒരു സ്വാഭാവികമായി അങ്ങ് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഗുണ്ടടിയിൽ വളരെ പിറകിലായിരുന്ന മാതൃഭൂമി ഇപ്പം ഗുണ്ടടിച്ച് ഗുണ്ടടിച്ച് ഒരുപാട് മേളിൽ വന്നിട്ടുണ്ട്. മാതൃഭൂമിയുടെ ഓൺലൈൻ ഗുണ്ടുകൾ കണ്ട് നമ്മളതിനകത്തേക്ക് കയറി നോക്കുമ്പോൾ പണ്ട് ചില പേജുകളിലൊക്കെ സാരി മാറുന്നത് കാണാൻ ഷെയർ ചെയ്ത് ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നതിന് സമാനമായ വാർത്തകളാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാർഡും ഗുണ്ടും കണ്ടാൽ നമ്മൾ വല്ലാതെ തകർന്നു പോകും. റിപ്പോർട്ടർ പിന്നെ ഗുണ്ടടിയുടെ ആശാന്മാരാണ്. പിന്നെ നമ്മുടെ ശ്രീകണ്ഠൻ നായരിയേട്ടൻ്റെ 24ഉം ഗുണ്ടടിക്കുന്ന കാര്യത്തിൽ അത്ര പുറകിലൊന്നുമല്ല, എന്നാൽ അല്പം കുറവാണ്. ഏതായാലും ഈ ഗുണ്ടടി ഇപ്പോൾ അതിൻ്റെ പരമാവധി എത്തത്തക്ക നിലയിലാണ് ഈ പഹൽഗാം ഏറ്റുമുട്ടലും അതുകൂടാതെ ഈ കഞ്ചാവ് വേട്ടയും എത്തി നിൽക്കുന്നത്. ഇത് രണ്ടും ഇവർക്ക് വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. കാരണം ഗുണ്ടിൻ്റെ വിശാലമായ ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വ്യത്യസ്ത ഗുണ്ടുകൾ അവർക്ക് പുറത്തുവിടാൻ കഴിയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓരോരോ സംഗതികൾ പറഞ്ഞാണ് തട്ടിക്കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഏതോ ഒരു നദിയിലെ ജലം തുറന്നു വിട്ടു, പാകിസ്ഥാൻ മുഴുവൻ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്നു, അങ്ങോട്ട് വാർത്തയായിരുന്നു. ഈ രാജ്യ സർക്കാരോ മറ്റുള്ളവരോ ഒന്നും അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഗതികളൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ തുറന്നു വിട്ടിട്ടും ഉണ്ടാവും. പക്ഷേ അത് കാണിച്ചുകൊണ്ട് ആ വെള്ളമൊഴുകിപ്പോകുന്നതെല്ലാം കാണിച്ചത് എവിടെ നിന്നോ നമ്മുടെ നാട്ടിലെ കാടുകളിലൂടെയൊക്കെ വെള്ളം ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് തത്സമയ ദൃശ്യങ്ങളെന്നും പറഞ്ഞിട്ട് ആ ഗുണ്ട് അങ്ങോട്ട് പൊട്ടിച്ചത്. അതങ്ങ് വാർത്ത പറയുമ്പോൾ ഇതെല്ലാം കൂടെ പൊങ്ങി അവിടെ ഉള്ളവരെല്ലാം ഒലിച്ചു പോയി മരിച്ച് പൊങ്ങി പൊന്തി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അന്തർദേശീയ മാധ്യമങ്ങളൊന്നും, കാരണം ഇപ്പോൾ സാറ്റലൈറ്റ് ക്യാപ്ചറിങ് ഒക്കെ ഉണ്ട്, വാർത്തയൊക്കെ മുകളിൽ നിന്ന് പിടിച്ചെടുക്കാനും ഒക്കെ കഴിയുന്ന മാധ്യമ സംഗതികളൊക്കെ ഉണ്ട്. അവരാരും പിന്നെ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഒന്നും കാണിച്ചില്ല. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, വെള്ളം പൊങ്ങിയാൽ അതിൻ്റെ തുടർ ദിവസങ്ങളിലാണ് ആ വെള്ളം പൊങ്ങിയതിൻ്റെ ഇമ്പാക്റ്റ് കാണിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ആരും ആ വെള്ളം പൊങ്ങിയതിനകത്തോട്ട് വല്ലാതെ കേന്ദ്രീകരിക്കുന്നില്ല. പിന്നിപ്പോൾ ഏഷ്യാനെറ്റും ചില ഗുണ്ടുകൾ അടിക്കും. അവരെടുത്തും അതിൻ്റെ മോലാളി പറഞ്ഞ ലക്ഷണമുണ്ട്, നിങ്ങൾ കാര്യമാത്ര പ്രസക്തമായ വാർത്തകളടിച്ച് പിൻവലിക്കാനുള്ള അവസരം ഉണ്ടാക്കാത്ത ഗുണ്ടടിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെയും ഗുണ്ട് സ്പെഷ്യലിസ്റ്റിനെ നിയമിച്ച ലക്ഷണമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു സംഗതി, പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയോടെ അഭ്യർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേൽ യുദ്ധം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നു എന്നൊക്കെ പറഞ്ഞാണ്.
ഇതിലൊക്കെ നയതന്ത്രപരമായ കാര്യങ്ങളുണ്ടാവും. ഇന്ത്യ ഗവൺമെൻറ് അതിശക്തമായ നിലപാടുകൾ എടുക്കുന്നു, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്ത് വാർത്തകളും ഗുണ്ടായി അടിച്ച് തകർത്ത് വാരി എങ്ങനെയും റീച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു കാലമാണ് ഇക്കാര്യത്തിലുള്ളത്. ഇതുപോലെ തന്നെയാണ് ഈ കഞ്ചാവിൻ്റെയൊക്കെ കാര്യത്തിലുള്ളത്. ലഹരി ഉപയോഗത്തിൽ ആ പ്രമുഖ നടനും ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞൊരു ഗുണ്ട് മാതൃഭൂമിയിലെ കണ്ടു. ആ പ്രമുഖ നടൻ്റെ പേരൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പ്രമുഖ നടനായി ആരെയും ഊഹിക്കാം. ഞാൻ പറഞ്ഞത് ഇത് കാണുമ്പോൾ എല്ലാവരും, മലയാളിക്ക് പൊതുവിലൊരു പ്രത്യേകതയുണ്ടല്ലോ, നമുക്കിത് കൗതുകം കൂടിയാൽ ആരായാലും ഒന്ന് കണ്ടിട്ട് പോവുക, ഒന്ന് അറിഞ്ഞിട്ട് പോവുക. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മഞ്ഞ വിഷയമാണെങ്കിൽ ഒന്ന് അറിയുക എന്ന് പറയുന്നത് നമുക്കൊരു സുഖമാണ്. എങ്ങനത്തെ സുഖമാണെന്നറിയാമോ? ഈ ചെവി ചൊറിയുമ്പോൾ നമ്മൾ ഈ തൂവലിട്ട് ഇങ്ങനെ ചൊറിയുമല്ലോ ചിലപ്പോൾ, അപ്പോൾ കിട്ടുന്ന പോലത്തെ ഒരു സുഖമാണ്. അപ്പോൾ ആ തരം സുഖക്കുണ്ടുകൾ ഒരുപാട് അടിക്കുന്നുണ്ട്. ഞാനിത് ആമുഖമായി പറഞ്ഞത് വേറൊന്നിനുമല്ല, ഈ ആളുകൾ ഈ ഗുണ്ടെല്ലാം കൂടെ കേട്ട് വല്ലാതെ വലിഞ്ഞു മുറുകി ഇതിനകത്തൊന്നും വീണു പോകരുത്. കാരണം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി അറിയാമോ, ഇത് കഴിഞ്ഞണം മുതൽ പറയുന്നുണ്ട് ഇന്ത്യയുടെ പടയൊരുക്കം അതിർത്തിയിൽ അങ്ങോട്ട് പോയി, അവിടെ എല്ലാം നിവർന്ന് നിൽക്കുന്നു. നിങ്ങൾ ഔദ്യോഗികമായുള്ള വാർത്തകൾക്കപ്പുറത്ത് ഗുണ്ടുകളെ റിലേ ചെയ്ത് വെറുതെ അനാവശ്യമായ സന്തോഷവും നിരാശയും ഉണ്ടാക്കി രോഗങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.